മലയാള പരിഭാഷയ്ക്ക് 100 വർഷം തികയുകയാണ്. മഹത്തായ ഈ ലോക ക്ലാസിക്കിനെ മലയാളമാക്കിയത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. നാടകം പാവങ്ങൾ. രചന സംവിധാനം പ്രവീൺ കാടകം, രഞ്ജിത്ത് AV.
അയ്യോ, എന്റെ നടു ഒടിഞ്ഞു. നിങ്ങൾ ആരാ?
ഞാൻ
നിങ്ങളുടെ കയ്യിലെന്താ? നിങ്ങളത് ഒളിപ്പിക്കുന്നത് നോക്കട്ടെ. ആ, ചോർ, നിങ്ങൾ ആരാ? നിങ്ങളുടെ പേരെന്താ?
ഞാൻ ജീൻ വാൽജീൻ.
ജീൻ വാൽജീൻ?
അതെ, നിന്റെ കയ്യിൽ ആ പുസ്തകമില്ലേ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ? അതേ പാവങ്ങളിലെ ജീൻ വാൽജീനാണ് ഞാൻ.
പക്ഷേ നിങ്ങളൊരു കുറ്റവാളിയല്ലേ?
കുറ്റവാളി. സഹോദരന്റെ മക്കൾ വിശന്ന് വിശന്ന് നിലവിളിച്ചപ്പോൾ ഞാൻ ഒരു റൊട്ടി മോഷ്ടിച്ചു. വിശന്ന് മരിക്കാൻ പോകുമ്പോ റൊട്ടി മോഷ്ടിക്കുന്നത് ഒരു കുറ്റമാണോ?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അതൊരു പഴയ കഥയല്ലേ? റൊട്ടി മോഷ്ടിച്ച കുറ്റത്തിന് നിങ്ങൾ കുറെ കാലം ജയിലിൽ കിടന്നില്ലേ?
കിടന്നു. ഒന്നല്ല, രണ്ടല്ല, 19 വർഷം.
എന്നിട്ട്?
ഒരു ദിവസം അവരെന്നെ മോചിപ്പിച്ചു. ഒരു കുറ്റവാളിയെ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. എല്ലാ വാതിലുകളും എനിക്ക് മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെട്ടു. അവസാനം.
അവസാനം?
പറയാം, ഞാൻ എന്റെ കഥ പറയാം. വരൂ കുട്ടി.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ.
മുട്ടണ്ട, വാതിൽ അടച്ചിട്ടില്ല, കയറി വന്നോളൂ.
ഇങ്ങനെ തുറിച്ചു നോക്കണ്ട. ഞാൻ ജീൻ വാൽജീൻ. 19 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച അതേ ജീൻ വാൽജീൻ.
സഹോദരിയുടെ മക്കൾ വിശന്നു കരഞ്ഞപ്പോൾ ഒരു റൊട്ടി മോഷ്ടിച്ചു അല്ലേ? നിങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ എനിക്ക് നിങ്ങളുടെ പേരറിയാമായിരുന്നു.
പേര്?
സഹോദരൻ, എന്റെ സഹോദരൻ, അതാണ് നിങ്ങളുടെ പേര്. മാഡം മഗ്വേർ, അകത്തെ മുറിയിലെ കട്ടിലിൽ മെത്ത വിരിക്കൂ. നിങ്ങൾ കുറച്ചു നേരം അവിടെ വിശ്രമിക്കൂ. അല്പസമയം തീ കായൂ. അപ്പോഴേക്കും ഭക്ഷണം തയ്യാറാകും. ഒന്നുറങ്ങിയാൽ നിങ്ങൾക്ക് സമാധാനവും ലഭിക്കും.
സത്യമായിട്ടും അങ്ങനെ ഇവിടെ താമസിപ്പിക്കാൻ പോവുകയാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എല്ലായിടത്തു നിന്നും എന്നെ ആട്ടി പായിപ്പിക്കുകയായിരുന്നു. ഈ സത്രത്തിന്റെ ഉടമ അങ്ങ് തന്നെയല്ലേ?
അയ്യോ അല്ലല്ല, ഞാൻ വെറുമൊരു മെത്രാൻ മാത്രമാണ്. ഇത് നിങ്ങളുടെ കൂടി വീടാണ്. ഇവിടെ വരുന്നവരുടെയും പോകുന്നവരുടെയും പേരോ നാടോ ഒന്നും ഞാൻ ചോദിക്കാറില്ല.
പ്രഭോ, പ്രഭോ, അങ്ങ് എവിടെയാണ്? ഒന്ന് വേഗം വരൂ പ്രഭോ. പ്രഭോ,
എന്തു പറ്റി മാഡം മഗ്വേ? എന്തിനാണ് നിങ്ങൾ കരയുന്നത്?
നമ്മുടെ വെള്ളിത്തളികകൾ കാണുവാനില്ല. ആ വെട്ടിവെച്ചിരുന്ന തകരപ്പെട്ടികൾ അതാ തോട്ടിൽ കിടക്കുന്നു.
വെള്ളിത്തളികകൾ പോയെങ്കിൽ പോട്ടെ, അത് നമ്മുടേതായിരുന്നില്ല. നമ്മളതിന്റെ സൂക്ഷിപ്പുകാർ മാത്രമായിരുന്നു. അതതിന്റെ അവകാശികൾ കൊണ്ടുപോയി കാണും.
അല്ലെങ്കിലും എനിക്കറിയാം, ഇന്നലെ ഇവിടെ തങ്ങാൻ വന്ന ചെകുത്താൻ അത് കൊണ്ടുപോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ അത് ആര് കൊണ്ടുപോകാൻ?
മാഡം മഗ്വേ, നമ്മുടെ കയ്യിൽ മരപ്പാത്രങ്ങളും ഓട്ടുപാത്രങ്ങളുമില്ലേ? പിന്നെ നമ്മൾ എന്തിനു സങ്കടപ്പെടണം? നല്ലത് മാത്രം ചിന്തിക്കൂ മാഡം മഗ്വേ.
കേറി വാടാ. കളിക്കണം. വന്ദനം പ്രഭു.
ആ, ജീൻ വാൽജീൻ, വീണ്ടും വന്നതിൽ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് തന്ന മെഴുകുതിരിപ്പെട്ടികൾ നിങ്ങൾ എടുക്കുവാൻ മറന്നു എന്ന് തോന്നുന്നു. വെള്ളിത്തളികകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പോ ഇവൻ മോഷ്ടിച്ചിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്? അതത്ര വിശ്വസിക്കാനാവുന്നില്ലല്ലോ പ്രഭു.
കുറ്റവാളികളെ സംരക്ഷിക്കുന്നതും ഒരു കുറ്റം തന്നെയാണ്.
ഇത്ര വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയിട്ട് ഇയാളെ രക്ഷിക്കാൻ ഇയാൾ നിങ്ങളുടെ ആരാ?
സഹോദരൻ. ഇയാൾ എന്റെ സഹോദരനാണ്.
ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇത്തവണ നീ രക്ഷപ്പെട്ടു. എല്ലാ തവണയും നിന്നെ രക്ഷിക്കാൻ ആളുണ്ടാവണമെന്നില്ല.
പ്രഭു, ആദ്യം അങ്ങ് എനിക്ക് അഭയം തന്നു. ദേ ഇപ്പോൾ വീണ്ടും ഒരു ജയിൽവാസത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു. ഇനി എന്നെ പോകാൻ അനുവദിക്കണം.
സഹോദര, നിൽക്കൂ. ആ വെള്ളിത്തളികകളും മെഴുകുതിരിപ്പെട്ടികൾ കൂടി നിന്റെ കയ്യിൽ കരുതിക്കൊള്ളൂ.
പ്രഭു.
ജീൻ വാൽജീൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്?
കുട്ടിക്ക് വിശപ്പ് എന്താണെന്ന് അറിയാമോ? വാശി പിടിക്കുമ്പോഴും വ്രതമനുഷ്ഠിക്കുമ്പോഴും അല്ലാതെ ഭക്ഷണം വാങ്ങാൻ ഗതിയില്ലാത്തത് കൊണ്ട് നിങ്ങൾ വിശപ്പറിഞ്ഞിട്ടുണ്ടോ?
അത് നേരാണ്. എനിക്കിഷ്ടമില്ലാത്ത കറികൾ ഉണ്ടാക്കിയ ദിവസങ്ങളിൽ വാശി പിടിച്ച് ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ട്. അന്ന് ആദ്യമായി വിശപ്പ് എന്താണെന്ന് അറിഞ്ഞത്.
അത് നിങ്ങളുടെ ഭാഗ്യം. ലോകം മുഴുവൻ പട്ടിണി പടർന്ന ദുരിതകാലത്തും വിശപ്പെന്താണെന്ന് അറിയാത്തവരല്ലേ നിങ്ങൾ? പക്ഷേ നിങ്ങളുടെ നാട് പോലെയല്ല ഈ ലോകം. വായിക്കൂ കുട്ടി, നിങ്ങൾക്കത് ബോധ്യമാകും.
മായാരേ തുയി മായാരേ മായാരേ തുയി മായാ മായാരേ തുയി മായാരേ മായാരേ തുയി മായാ.
আন্ধারে ঘরের বাতি তুই যে কালা আকাশের তারা রে।
আকাশের তারা।
ഇനി സ്കൂൾ തുറക്കല്ലേ, രക്ഷപ്പെട്ടു. ആ, നാളെ സ്കൂള് തുറക്കുമല്ലോ. ഹൗ, എല്ലാവർക്കും ചോറ്റുപാത്രം തന്ന ഉച്ചക്ക് എന്തേലും കഴിക്കാൻ കിട്ടും. എന്റെ കാര്യമാണെങ്കിൽ അതിലും കഷ്ടാ. വീട്ടില് മമ്മയ്ക്കും ചാച്ചിക്കാണെങ്കിൽ പണിയില്ല. ഒരാഴ്ചയായി ആട്ടിയും താലും തിന്നിട്ട്. എടി, കൊറേ കാലായല്ലോ നമ്മടെ മുന്നേനെ കണ്ടിട്ട്. ഞാനത് പറയാൻ വരുന്നു, ഒരാഴ്ചയല്ലോ അവനെ കണ്ടിട്ട്. ഇനി വല്ല പനിയും പിടിച്ച് കിടക്കാവോ? ഏയ് അല്ല, അവന്റെ കളിവീണയുടെ ശബ്ദം ഞാൻ കേട്ടിരുന്നു. വാ, നമുക്കൊന്ന് പോയി നോക്കാം.
இருட்டு காட்டுல என் கருப்பு மின்மினி, உனக்கு சொல்லுறேன் கதை கேளு கண்மணி.
മോനെ,
சொல்லாத வாழ்க்கையில சொல்லும்படி ஒண்ணும் ஏன என்ன சொல்ல கண்ணீர் சிந்தி பலனும் இல்லை.
വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും കഴിക്കാൻ കിട്ടോ അമ്മ? മോനെ, മോൻ കരയണ്ട. ഇന്നും ചാച്ചൻ പണി അന്വേഷിച്ച് പോയിട്ടുണ്ട്. വയറ് കായുമ്പോ കുറച്ച് വെള്ളം കുടിക്കാം, പിന്നെ എന്റെ കളിവീണെടുത്ത് വായിക്കാം, കുറച്ച് ആശ്വാസം കിട്ടും.
നിന്നെ കാണാണ്ട് ഞങ്ങൾ അന്വേഷിച്ചു വന്നതാ.
വിശന്നിട്ട് എനിക്ക് നടക്കാൻ പോലും വയ്യ, അതുകൊണ്ടാ.
നാളെ സ്കൂൾ തുറക്കല്ലേ, ഞങ്ങളെല്ലാരും ഓരോ കഷ്ണം റൊട്ടി നിനക്ക് തരാം. നീ വയറ് നിറയെ കഴിച്ചോ. ഒന്ന് ചിരിക്കടാ.
தேனாறு பாயும் முன்னே நாம நம்பி வாழ்ந்திருக்க காணலு நீரு ஆகி போச்சே.
கையோடி மேலெழும்ப காலம் வந்து சேரும் முன்னு ஊர் முழுக்க பேசுதம்மா பேச்சே. வடக்கே தூரம் அத பார்க்காதே போ பயணம். இருட்டு காட்டுல என் கருப்பு மின்மினி, உனக்கு சொல்லுறேன் கதை கேளு கண்மணி.
മോനെ, മോനെ മുഞ്ഞാ, മോനെ, മോനെ, എണീക്കടാ, മോനെ, എണീക്കടാ, കണ്ണ് തുറക്കടാ, മോനെ, എണീക്കടാ മോനെ, കണ്ണ് തുറക്ക്, മുഞ്ഞാ, എണീക്കടാ.
துக்கத்துல புலம்புறது தூக்கத்திலும் தொடருதம்மா. கக்கத்துல
എനിക്കിപ്പോൾ മനസ്സിലായി, ഭൂമിയിൽ പട്ടിണി ഉള്ളിടത്തോളം കാലം ജീൻ വാൽജീന്മാർ ഓടിക്കൊണ്ടേയിരിക്കും. പട്ടിണിയായ മനുഷ്യർ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കും. പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. വരൂ, നമുക്കും പാവങ്ങൾ വായിക്കാം.
ஒளி சத்தம் செய்தி சொல்லி பெருகுதம்மா மகளே.